സ്റ്റീൽ ഡോറുകളും വിൻഡോകളും ഏറ്റവും മികച്ച ബഡ്ജറ്റിൽ ലഭ്യമാക്കി മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗ് എടത്തനാട്ടുകര കൊടിയംകുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. എൻ ഷംസുദ്ദീൻ എംഎൽഎ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ISO certified സ്ഥാപനമാണ് middle east engineering.
Steel door and windows തുടങ്ങിയവയുടെ നിർമ്മാണ രംഗത്ത് ISO അംഗീകാരം നേടിയ സ്ഥാപനമാണ് മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗ്. എടത്തനാട്ടുകര കൊടിയംകുന്നിലെ ചതുരാലാസ് കോംപ്ലക്സിൽ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗിന്റെയും ചതുരാലാസ് കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം എൻ ഷംസുദ്ദീൻ എംഎൽഎ നിർവഹിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ഷാനവാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ഷമീർ ബാബു, എം ജിഷ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടത്തനാട്ടുകര unit president A P Manu, secretary P Muhammad Kutty, Edathanattukara charity കൂട്ടായ്മ president Shameem Karuvalli, palliative care society secretary Rahees Edathanattukara തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായി. Laser design cutting, steel door frames and doors, steel window frames and windows, steel door and window channel എന്നിവ മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗ് നിർമ്മിച്ചു നൽകുന്നു. കരുത്തും ഭംഗിയും ഒപ്പം കാലങ്ങളോളം ഈടുനിൽക്കുമെന്ന ഉറപ്പാണ് മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗ് കമ്പനി നൽകുന്നത്.
അത്യാവശ്യം ലൈഫ് കിട്ടുന്ന രീതിയിലുള്ള മാനുഫാക്ചറിങ് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്ത്. അതേപോലെ തന്നെ നമ്മൾ ഓരോ പ്രൊഡക്റ്റിനും QC ഉണ്ട്. ഓരോ പ്രൊഡക്റ്റും അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അത് പെയിൻറ്റ് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കേണ്ടി വരാറില്ല. വളരെ കൃത്യമായിട്ട് നമ്മളത് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്.
ഏത് വലുപ്പത്തിലും ഡിസൈനിലും കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം ഡോറുകളും വിൻഡോകളും അവയുടെ അനുബന്ധ നിർമ്മിതികളും സ്ഥാപനം തയ്യാറാക്കി നൽകും. വിദഗ്ധരായ എഞ്ചിനീയേഴ്സിന്റെ സേവനത്തോടെയാണ് ഓരോ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നത്. മാത്രമല്ല, ഇവ ഒന്നിലധികം തവണ ക്വാളിറ്റി പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷമാണ് കസ്റ്റമേഴ്സിന് നൽകുക.
മരത്തേക്കാൾ വിലക്കുറവും അതിലേറെ ഈടും ഉൽപ്പന്നങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ആധുനിക രീതിയിലുള്ള സ്റ്റീൽ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത് എന്നതിനാൽ കേടുപാടുകൾ ഉണ്ടാകില്ലെന്നും നിർമ്മാതാക്കൾ പറയുന്നു.
മരത്തിൻ്റെ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ ചെറിയ റേറ്റിൽ നമുക്കിത് പ്ലേസ് ചെയ്യാൻ പറ്റും. തുരുമ്പ് അവോയ്ഡ് ചെയ്യാവുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ് നമ്മൾ ടാറ്റേൻ്റെ 120 GSM galvanised coating ഉള്ള മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ അതിനെ വെൽഡ് ചെയ്യുന്ന ഭാഗത്താണ് പിന്നെ തുരുമ്പ് വരാൻ സാധ്യതയുള്ളത്. അതിനെ കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ പുട്ടിയെല്ലാം, അതായത് ബോഡി ഫില്ലറെല്ലാം ചെയ്ത് അത് കറക്റ്റ് നമ്മൾ പൗഡർ പെയിൻറ്റ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ മാർക്കറ്റിൽ എത്തിക്കുന്നത്.
വീടുകൾ, ഓഫീസ് മുറികൾ, റെസ്റ്റോറന്റ് തുടങ്ങിയ ഏതിടവും അലങ്കാരമാക്കാൻ ആധുനിക രീതിയിലുള്ള ലേസർ ഡിസൈൻ കട്ടിങ്ങും സ്ഥാപനം ചെയ്തു നൽകുന്നുണ്ട്. കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചുള്ള ഡിസൈനും കളർ ലൈറ്റുകളും മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗിൽ ചെയ്യുന്നു. ഏത് സാമ്പത്തിക ശേഷിയുള്ളവർക്കും ചെയ്യാൻ കഴിയുന്ന രീതിയാണ് ലേസർ ഡിസൈൻ കട്ടിംഗ്. എടത്തനാട്ടുകരയിൽ കൂടാതെ മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ വിവിധയിടങ്ങളിൽ മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗ് പ്രവർത്തിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.